Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ, പാലാ മുനിസിപ്പാലിറ്റിയിൽ, പാലാ പൊൻകുന്നം ഹൈവേ പന്ത്രണ്ടാം മൈൽ അടുത്തായിട്ട് ഹൈവേയിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മുറിച്ചും കൊടുക്കുന്ന അമ്പത് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഹൈവേയിൽ നിന്ന് വെറും നൂറ് മീറ്ററാണ് ദൂരം. പാലാ മുനിസിപ്പാലിറ്റി തന്നെയാണ്. ഇതിനകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. നല്ല സ്ഥലമാണ്. രണ്ടായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. സെൻറ്റിന് വെറും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു സ്ഥലമാണ്. മുനിസിപ്പാലിറ്റിയിൽ നല്ല സൗകര്യത്തിൽ വീട് വയ്ക്കാനായിട്ട് വില കുറച്ച് സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. നല്ല ഏരിയയാണ്. പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം ദൂരം, പന്ത്രണ്ടാം മൈൽ ഏരിയ. ഒരുമിച്ച് മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ അമ്പത് സെൻറ്റ് സ്ഥലം. സെൻറ്റിന് ഒന്നറുപത് മാത്രമാണ് വില പറയുന്നത്. എക്സ്ചേഞ്ചും പിടിക്കുന്നതാണ്. പാലാ ടൗണിൽ, പാലാ മുനിസിപ്പാലിറ്റിയിൽ പന്ത്രണ്ടാം മൈൽ ഭാഗത്ത് ഹൈവേയിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ അമ്പത് സെൻറ്റ് പ്ലോട്ട് സെൻറ്റിന് വെറും ഒന്നറുപത് മാത്രം പറയുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.